ഹലോ.
എന്താ?
അവന്റെ എൻഗേജ്മെന്റ് ആയടി.
ആരുടെ?
എന്റെ എക്സിന്റെ.
സതീശന്റെയോ?
അല്ല.
രമേശന്റെയോ?
അല്ലടി.
പിന്നെ ആരുടെയാ? രമണന്റെയോ?
ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട് റിങ് എക്സ്ചേഞ്ചിന്റെ.
നോക്കട്ടെ, ഞാനും നോക്കട്ടെ.
എടി, നല്ല സുന്ദരി ഒരു പെണ്ണടി, ഭയങ്കര ഭംഗിയുള്ള പെണ്ണ്, നല്ല രസമുണ്ടടി കാണാൻ.
അയ്യേ, ഒരു മുതുക്കി. ഈ മുതുക്കിയെ കണ്ടിട്ടാണോ നീ കരയുന്നത്?
എടി, അവളെയാണോ കാണാൻ നല്ലത്, എന്നെയാണോ കാണാൻ നല്ലത്?
പിന്നെ നീ സൂപ്പർ അല്ലേ അവളെ വെച്ച് നോക്കിയാ?
എടി, അവള് നല്ല വെളുത്തിട്ടല്ലേടി.
എടി, അവള് വെളുത്തിട്ട് തന്നെ, പക്ഷെ നിന്റെ ഐശ്വര്യം ഉണ്ടോ ആ മുഖത്ത്?
കള്ളത്തരം പറയല്ലേ.
എടി ബബിത, നിന്റെ വില നിനക്ക് അറിഞ്ഞുകൂടാടി. അതാടി നീ ഇങ്ങനെ ഇരുന്ന് മോങ്ങുന്നേ. നിന്റെ കണ്ണ് വെച്ച് ആരെങ്കിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ അവരവിടെ മറിഞ്ഞു വീഴും. സത്യം പറഞ്ഞാൽ എത്ര വട്ടം ഞാൻ വീണ് പോയിട്ടുണ്ടെന്ന് നിനക്കറിയാവോ?
ആണാ?
പിന്നില്ലയോ? ഞാനും നീയും അല്ലാതെ ഈ ലോകത്ത് പിന്നെ സൗന്ദര്യമുള്ളവരാരുണ്ടടി? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മുതുക്കി പെണ്ണിനെയും കണ്ടോണ്ട് അവിടെ ഇരുന്ന് സങ്കടപ്പെടുന്നത്.
എടി, കൊച്ചു കരയുന്നടി, ഞാൻ പോട്ടെ.
ആ കൊച്ചുണ്ടെങ്കിൽ കൊച്ചിന്റെ കാര്യം പോയി നോക്ക്. അവൻ പോട്ടടി, നമുക്ക് അടുത്ത ആളെ സെറ്റാക്കാം.
ശരിയടി, ബൈ. ഹലോ.
എന്താ?
അവന്റെ എൻഗേജ്മെന്റ് ആയടി.
ആരുടെ?
എന്റെ എക്സിന്റെ.
സതീശന്റെയോ?
അല്ല.
രമേശന്റെയോ?
അല്ലടി.
പിന്നെ ആരുടെയാ? രമണന്റെയോ?
ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട് റിങ് എക്സ്ചേഞ്ചിന്റെ.
നോക്കട്ടെ, ഞാനും നോക്കട്ടെ.
എടി, നല്ല സുന്ദരി ഒരു പെണ്ണടി, ഭയങ്കര ഭംഗിയുള്ള പെണ്ണ്, നല്ല രസമുണ്ടടി കാണാൻ.
അയ്യേ, ഒരു മുതുക്കി. ഈ മുതുക്കിയെ കണ്ടിട്ടാണോ നീ കരയുന്നത്?
എടി, അവളെയാണോ കാണാൻ നല്ലത്, എന്നെയാണോ കാണാൻ നല്ലത്?
പിന്നെ നീ സൂപ്പർ അല്ലേ അവളെ വെച്ച് നോക്കിയാ?
എടി, അവള് നല്ല വെളുത്തിട്ടല്ലേടി.
എടി, അവള് വെളുത്തിട്ട് തന്നെ, പക്ഷെ നിന്റെ ഐശ്വര്യം ഉണ്ടോ ആ മുഖത്ത്?
കള്ളത്തരം പറയല്ലേ.
എടി ബബിത, നിന്റെ വില നിനക്ക് അറിഞ്ഞുകൂടാടി. അതാടി നീ ഇങ്ങനെ ഇരുന്ന് മോങ്ങുന്നേ. നിന്റെ കണ്ണ് വെച്ച് ആരെങ്കിലും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ അവരവിടെ മറിഞ്ഞു വീഴും. സത്യം പറഞ്ഞാൽ എത്ര വട്ടം ഞാൻ വീണ് പോയിട്ടുണ്ടെന്ന് നിനക്കറിയാവോ?
ആണാ?
പിന്നില്ലയോ? ഞാനും നീയും അല്ലാതെ ഈ ലോകത്ത് പിന്നെ സൗന്ദര്യമുള്ളവരാരുണ്ടടി? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മുതുക്കി പെണ്ണിനെയും കണ്ടോണ്ട് അവിടെ ഇരുന്ന് സങ്കടപ്പെടുന്നത്.
എടി, കൊച്ചു കരയുന്നടി, ഞാൻ പോട്ടെ.
ആ കൊച്ചുണ്ടെങ്കിൽ കൊച്ചിന്റെ കാര്യം പോയി നോക്ക്. അവൻ പോട്ടടി, നമുക്ക് അടുത്ത ആളെ സെറ്റാക്കാം.
ശരിയടി, ബൈ.